നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ആദിനാട് കുലശേഖരപുരം പഞ്ചായത്തിലെ ആദിനാട് കാട്ടിക്കടവ് ആലോചന നമുക്ക് ഇഷ്ടം. ഇതിൻ്റെ യഥാർത്ഥ സ്ഥലം പാവട്ടേരി പാലത്തിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ കടയിലാണ്. ഈ അമ്മുമ്മയാണ് ഈ കട നടത്തുന്നത്. ഈ അമ്മ, അമ്മമ്മയല്ല അമ്മ, അമ്മയുടെ പേര്
എൻ്റെ പേര് സരള. ഇതിനു മുമ്പ് ഇതുപോലൊക്കെ വന്നെടുത്ത്
ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇതുപോലെ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. അപ്പോൾ ഇവിടുത്തെ ഊണ് വളരെ സ്പെഷ്യലാണ്. ഞാനിവിടെ നിന്ന് ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഊണിൻ്റെ കൂടെ വരുന്നത് ക്യാബേജ് തോരനുണ്ട്, അവിയലുണ്ട്. അപ്പോൾ ഇത് എത്ര വർഷമായി അമ്മ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട്?
പിന്നെ ഞങ്ങളിത് തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇവിടുത്തെ അണ്ണൻ്റെ കാല് മുറിച്ചപ്പോൾ ഞങ്ങൾ
പന്ത്രണ്ട് വർഷമായി. പന്ത്രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ കട.
കൊച്ചു പരിപാടിയേ ഉള്ളൂ.
വളരെ നല്ല ഊണാണ്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ഒരുപാട് പരിപാടിയൊന്നുമില്ല ഇതിനൊക്കെ.
ആ, എഴുപത് രൂപ.
എഴുപത് രൂപ ഇപ്പോൾ എഴുപത് അറുപത് രൂപ അമ്പത് രൂപയ്ക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ആ, ഇപ്പോൾ എഴുപത് രൂപ.
എഴുപത് രൂപ.
അധികം ആൾക്കാരൊന്നും ഊണ്.
ഇല്ല മോനെ, ഇല്ല. രണ്ട് ഊണ് മൂന്ന് ഊണ് അത് കണക്കാക്കിയേ വെക്കത്തുള്ളൂ. ഒരുപാടൊന്നും വെക്കത്തില്ല.
ആ ആ ആ സാമ്പാറും പുളിശ്ശേരിയും.
ഇല്ല, സാമ്പാറൊന്നുമില്ല ഇവിടെ. പുളിശ്ശേരിയുണ്ട്, മീൻ മീൻ ചാറ്.
പുളിശ്ശേരി ഉണ്ടല്ലോ, മീൻകറിയും. ആ, അത് നമുക്കത് അത് മീൻകറിയും പുളിശ്ശേരിയാണ് നമ്മുടെ ഫേവറേറ്റ്. മീൻകറി എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. സ്റ്റാർട്ടിങ് ഞങ്ങളാണ് ഇന്നത്തെ തുടക്കം.
ആ ആ മോനെ, ഒരുപാടില്ല. രണ്ട് ഊണ് മൂന്ന് ഊണുകാരൊക്കെ ഉള്ളൂ.
ആ ആ ഈ മത്തി ഉണ്ടല്ലോ, ഈ മത്തി കുറച്ചുകൂടെ മൊരിച്ചെടുക്കാൻ പറ്റും.
അത് ഒരുപാടൊന്നും വെക്കത്തില്ല. കരിഞ്ഞു പോകും മോനെ അത്.
ഇച്ചിരി എനിക്ക് രണ്ട് മത്തി, രണ്ട് മൂന്ന് മത്തി തന്നെ വെച്ചോ, ഇച്ചിരി വേണം.
ആ, ഞാൻ കഴിച്ചേരാം.
വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണാണേ. സാധാരണപ്പെട്ട ഒരു ആൾക്കാർക്ക്, ഇവിടെയുള്ള നാട്ടുകാർക്ക് കഴിക്കാൻ വേണ്ടി ചെറിയ രീതിയിലുണ്ടാക്കുന്ന ഊണ് എഴുപത് രൂപയുടെ ഊണ്. നല്ല കറി, നല്ല മീൻ കറി, മീൻ കറി കൊള്ളാം.
ഓക്കെ.
അപ്പോൾ ഈ കടയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി കുലശേഖരപുരം കാട്ടിൽക്കടവ് കാട്ടിൽക്കടവ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു സ്ഥലമാണ്. പിന്നെ ഒരു പാലമുണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത്, ഒരു കലുങ്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. പോസ്റ്റ് ഓഫീസ് കാട്ടിൽക്കടവ് പോസ്റ്റ് ഓഫീസിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു കടയുള്ളത്. അപ്പോൾ കരുനാഗപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ പുതിയാവിന്ന് നേരെ പടിഞ്ഞാട്ട് വന്നാൽ, അല്ലേ പുതിയാവിന്ന് നേരെ പടിഞ്ഞാട്ട് വന്നാലും നമുക്ക് ഈ പറയുന്ന ആലുംകടവ് ആ ഭാഗത്ത് ആലോചന വെക്കും, ആലോചന വെക്കിലെത്താം.
ആലോചന.
അവിടുന്ന് അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, ഈ കാട്ടിക്കടവ് പോ പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. പാവപ്പെട്ട ഒരു അമ്മയാണ് ഈ കട നടത്തുന്നത്. ഈ അമ്മ ഈ അമ്മയാണ് ഈ കട നടത്തുന്നത്.
മോനെ മത്തി മത്തി
മത്തി പീര പറ്റിച്ചു തരാം. നിങ്ങൾ ഒരെണ്ണം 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 മതി എനിക്ക്.
മോന് വേണോ?
ഇന്ന പോലുള്ള വളരെ ഡീസൻ്റായിട്ടുള്ള അടിപൊളി ഊണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാരില്ല, പണിക്ക് പോകുന്ന ആൾക്കാരൊന്നും വരത്തില്ല. സാധാരണപ്പെട്ട ആൾക്കാർ വരുന്ന കടയാണ്. ഊണിൻ്റെ കൂടെ വന്ന് നമുക്ക് നാരങ്ങാച്ചാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ക്യാബേജ് തോരനുണ്ടായിരുന്നു, മാങ്ങാച്ചാറ്, രണ്ടച്ചാർ, അടിപൊളി മാങ്ങാച്ചാറായിരുന്നു. അപ്പോൾ ഊണിൻ്റെ കൂടെ ഫിഷ് ഫ്രൈ ഉണ്ട്, മത്തി നമുക്ക് നാലഞ്ച് മത്തി ഫ്രൈ വന്നിട്ടുണ്ട്. അതുപോലെ മത്തി പീര പറ്റി പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അത് അസാധ്യ ടേസ്റ്റാണ്. ഈ അമ്മ ഒറ്റയ്ക്കാണ് ഈ പാചകമെല്ലാം ചെയ്യുന്നത്. അത്രയ്ക്ക് പാവപ്പെട്ട ഒരമ്മയാണ്. ആ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു കട നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഈ കരുനാഗപ്പള്ളി ഭാഗത്തൂടെ അല്ലെങ്കിൽ ആലുംകടവ് ആലോചന മുക്കിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുക, അമ്മയ്ക്കൊരു സഹായമാകും. നിങ്ങളിവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇട്ട് പറയണം. പത്താൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാലേ ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ വഴിയൊക്കെ പോകുന്ന ആൾക്കാർ കട ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല പെട്ടെന്ന്.
ആ അതേ ഉള്ളു മോനെ, ശ്രദ്ധിക്കത്തില്ല.
ആ
നമ്മുടെ കടയല്ലല്ലോ അത് വൃത്തിയാക്കാൻ, വല്ലവൻ്റെ വകയല്ലേ മോനെ.
അതെ, കട കട പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. കടയിൽ എത്ര ആൾക്കാർക്ക് ഒരു ദിവസം ഊണ് കൊടുക്കും?
അയ്യോ മോനെ, ഇവിടെ മോനെ മൂന്നാണ് നാല് ഊണ് അഞ്ച് ഊണൊക്കെ ഇവിടെ അണ്ണൻ മരിക്കുന്നതിന് മുമ്പ് നല്ല ഊണ് നടന്നായിരുന്നു.
ഏ അഞ്ച് ഊണ്
ആ ഇപ്പം രണ്ട് ഊണ് മൂന്ന് ഊണ്, ചിലപ്പോൾ ഒരു ഊണ്, ചിലപ്പോൾ ഒന്നും കാണാതെ ഇരിക്കും,
ഇത്രയേ ഉള്ളൂ. ഇത്രയും നല്ല കിടില ഊണ് കൊടുത്തിട്ട് നാല് ഊണ് ഇല്ലാതിരിക്കും അല്ലേ?
ചിലപ്പോൾ ആരും ഇല്ലാതെ ഇരിക്കും.
എന്തായാലും നമ്മൾ ഇന്ന് വേറെ ഫുഡ് വല്ലതും അല്ല, വേറെ ഭക്ഷണമുണ്ടോ? രാവിലെ ഉണ്ടോ?
അല്ലാതെ അപ്പം മുട്ടക്കറിയൊക്കെ ഇച്ചിരി ആ വൈകിട്ടൊന്നുമില്ല, ചായ ഒറ്റ ചായ ഉണ്ട്, വേറെ കടി കടി പൊരിപ്പ് അപ്പുറത്തൊരു പൊരിച്ച ഒരാൾ കൊണ്ട് വെക്കുന്നതാണ്.
രാവിലെ രാവിലെ അപ്പോ മുട്ടക്കറി. വൈകിട്ടോ? ആ ആ
എട്ട് രൂപയ്ക്ക് കൊണ്ട് വെക്കും, പത്ത് രൂപയ്ക്ക്.
കട വാടക വാടക വാട എത്ര ആണോ?
വാടക എൺപത് രൂപ ദിവസം കൊടുക്കണം.
എല്ലാ ദിവസവും വാടക കൊടുക്കണം കടയ്ക്ക്?
ആ ദിവസം എൺപത് രൂപ വാടക.
എൺപത് രൂപ വാടക. എന്തായാലും ഊണ് വളരെ ഗംഭീരമാണ്. എനിക്ക് ഭയങ്കര, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ എന്നെ ഓർമ്മയില്ലെങ്കിലും
ആ ഓർമ്മക്കുറവുണ്ട് മോനെ നമുക്ക്.
ഞാൻ മിക്കവാറും ഇതിലാവുമ്പോൾ
അന്ന് കാരണം ഇവിടെ എന്ന് പറയുന്നത് അണ്ണനെ പത്ത് ഏഴര വർഷം കാലില്ലാതെ ഞങ്ങൾ തെള്ളിക്കൊണ്ട് നടന്നതാണ്.
ആ
അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞതിനൊക്കെ എൻ്റെ കണ്ണോപ്പറേഷനുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിത് കൊണ്ട് നിൽക്കുന്നു മോനെ.
ആ ആ ആ
കയറ് വിരിക്കാൻ പോകുന്ന പിരിപ്പില്ലാതെ വന്നപ്പോഴേ ഇത് എന്തെങ്കിലും ചെയ്ത് നമുക്ക് വിരിപ്പില്ലല്ലോ.
ആ.
അങ്ങനെയൊക്കെ.